അയ്യപ്പേട്ടാ, മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറും, അതായത് അടുത്ത 3.0 അദ്ദേഹത്തിന്റെ മുഖമായിരിക്കില്ല എന്നൊരു വേർഷനുണ്ട്. രണ്ടാമത് അദ്ദേഹം തന്നെ വരും എന്നുള്ളൊരു വേർഷനുമുണ്ട്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ആ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരുമോ? അതായത് ബുദ്ധിപൂർവ്വം ഒരു മാറ്റി നിർത്തൽ ഉണ്ടാകുമോ? അതോ അദ്ദേഹത്തെയും വീണ്ടും 3.0 വരികയാണെങ്കിൽ അത് തുടരും, മന്ത്രിസഭയിൽ അദ്ദേഹവും ഉണ്ടാകും എന്നുള്ളതാണോ? എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ വരിക?
അതായത് 3.0 വരെ ഒന്നും കാത്തിരിക്കണ്ട. അല്ലാതെ തന്നെ ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ പിണറായി വിജയൻ മന്ത്രിസഭ ഒരു മാറ്റം വരുത്തും. അദ്ദേഹം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ സ്റ്റൈലിലാണ്. ഇപ്പോൾ കോൺഗ്രസ് ആണ് ഇങ്ങനെ അടിക്കടി മന്ത്രിമാരെയൊക്കെ മാറ്റുന്നത്. പണ്ട് കെ കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് മന്ത്രിമാരെ മാറ്റുമായിരുന്നു. AK Antony വന്നപ്പോഴും മാറ്റിയിട്ടുണ്ട്. EK Nayanar വന്നപ്പോൾ മന്ത്രിയൊന്നും മാറ്റിയിട്ടില്ല. EK Nayanar മന്ത്രിസഭ മാറ്റിയിട്ടില്ല. മന്ത്രിമാരുടെ എണ്ണം കരുണാകരൻ 21 ആയിരുന്നപ്പോൾ EK Nayanar 12 ആയിരുന്നു. 12 മന്ത്രിമാരൊക്കെ ആയിരുന്നു നായനാരുടെ മന്ത്രിസഭ. അതായത് ഇടതുപക്ഷം എപ്പോഴും സർക്കാരിനെ ചെലവ് ചുരുക്കുന്ന ഒരു മന്ത്രി, അങ്ങനത്തെ ഒരു രീതിയിൽ പോയിരുന്ന ഒരു സർക്കാരാണ്. പക്ഷെ ഇപ്പൊ നേരെ മറിച്ച് ഒരു ബൂർഷ്വാ സർക്കാരിന്റെ സ്റ്റൈലിലാണ് പിണറായി വിജയൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ 3.0-ലൊന്നും പോകണ്ട പ്രജിത. അല്ലാതെ തന്നെ ഇവർ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒരു മന്ത്രിസഭ മാറ്റം എന്തായാലും ഉണ്ടാവും. അതിൽ മുഹമ്മദ് റിയാസിന്റെ മന്ത്രിസ്ഥാനം മാറ്റും. അദ്ദേഹം കഴിവില്ലാത്ത മന്ത്രി ആയതുകൊണ്ടല്ല അദ്ദേഹത്തെ മാറ്റുന്നത്. അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി ആക്കുന്നതിന്റെ പിന്നിൽ പിണറായി വിജയന്റെ ഒരു ബുദ്ധി ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെഹബൂബ് എന്ന് പറഞ്ഞാൽ മെഹബൂബിനെ ജില്ലാ സെക്രട്ടറി ആക്കിയപ്പോൾ തന്നെ മുഹമ്മദ് റിയാസിന്റെ ആളാണ് മെഹബൂബ് എന്നൊരു വർത്തമാനം ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് റിയാസിനെ റിയാസ് പറഞ്ഞു കഴിഞ്ഞാൽ മാറും. മാറിയിട്ട് റിയാസിനെ ജില്ലാ സെക്രട്ടറി ആക്കും. ജില്ലാ സെക്രട്ടറി ആക്കിയിട്ട് ഇതുവരെ പാർട്ടിക്ക് അകത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ശത്രുക്കളെ മാറ്റും. അതുപോലെ പാർട്ടി പഠിക്കാനും ആക്കും. ഇപ്പൊ അദ്ദേഹം മന്ത്രിതലത്തിൽ വന്ന് പാർലമെന്റ് തലത്തിൽ എന്താണ് ഒരു മന്ത്രിപ്പണി എന്നുള്ളത് അദ്ദേഹം പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഈ പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ഒരു പ്രത്യേകത, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ കീഴ്ഘടകം, അതായത് ബ്രാഞ്ച്, ലോക്കൽ ഏരിയ മുതൽ ഒരു ജില്ലയ്ക്കകത്തുള്ള എങ്ങനെയാണ് ഭരണ സംവിധാനം എന്നും പാർട്ടിയുടെ താഴെത്തട്ടിലെ അണികൾ മുതൽ അങ്ങ് ജില്ലാ ഘടകത്തിലെ ആൾക്കാർ വരെ അറിയാൻ പറ്റും.
അപ്പൊ ഇതൊക്കെ പഠിച്ചിട്ടല്ലേ ശരിക്കും CPM ഒരു
അതാണ് മൂക്കാതെ പഴുത്ത ആളാണെന്ന് എല്ലാവരും പറയുന്നത്. മൂക്കാതെ പഴുത്ത മന്ത്രിയാണ് എന്നാണ് ഈ റിയാസിനെ എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് എല്ലാവരും മന്ത്രിമാരാകുന്നത്. എന്തുകൊണ്ട് പ്രീത പറഞ്ഞ അത് കറക്റ്റാണ്. മൂക്കാതെ പഴുത്ത ഒരു വ്യക്തിയാണ്.
അതെ, ഇതൊക്കെ പഠിച്ചിട്ട് വേണമായിരുന്നല്ലോ മന്ത്രി ആവാനായിട്ട്. അപ്പൊ മുഖ്യമന്ത്രിയുടെ മരുമകനായ ഒരൊറ്റ ക്രെഡിറ്റിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കി എന്നുള്ള വാദം അവിടെ ശരിവെക്കുന്നതാണ്.
ശരിവെക്കുകയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഈ റിയാസിന്റെ കരിയർ നമ്മൾ നോക്കുമ്പോൾ തന്നെ കോഴിക്കോട്ടത്തെ ഒരു വലിയ പോലീസ് ഓഫീസറുടെ മകനാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെ സാധാരണ ലെവലിൽ നമ്മൾ താഴെ നിന്നാണ് ഓരോ ലെവലിൽ വരുന്നത്. മുഹമ്മദ് റിയാസ് തുടക്കത്തിൽ തന്നെ SFIക്കാരനായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനെ പിന്നെ പല പാർലമെന്ററി സീറ്റുകളിലേക്കൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. അദ്ദേഹം ലോകസഭയിൽ മത്സരിച്ചിട്ടുണ്ട്. നിയമസഭയിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് മത്സരിച്ചത്. ലോകസഭയിൽ 2 തവണ മത്സരിച്ച ആളാണ്.
അപ്പൊ അത്തരത്തിൽ മൂക്കാതെ പഴുത്ത ഒരു ക്യാരക്ടറാണ് എന്ന് കളിയാക്കുന്നത് ശരിയാണ്. പ്രീത അറിഞ്ഞോ അറിയാതെയോ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കറക്റ്റാണ്.
അതെ, എനിക്കത് അത്രത്തോളം അറിയില്ല. കാരണം ഈ പറയുന്ന ഘടകങ്ങളെല്ലാം താണ്ടി വേണമല്ലോ ഒരു CPM നേതാവ് അതിന്റെ ഹൈറാർക്കിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനെല്ലാം മറികടന്നുകൊണ്ട്, അതായത് ഇത് വെച്ച് നോക്കുമ്പോ റിയാസിന്റെ ലൈഫ് പോയിന്റിലെല്ലാം ഈസി വാക്ക് ഓവർ ആണ് ഉണ്ടായിട്ടുള്ളത്.
ഈസി വാക്ക് ഓവർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംഘടനാ തലത്തിലെ വാക്ക് ഓവറൊക്കെ വളരെ ഈസിയാണ്. അദ്ദേഹം ഇപ്പൊ ജയിച്ചത് പോലും വളരെ ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന കോഴിക്കോടത്തെ ഒരു സീറ്റിലാണ് അദ്ദേഹത്തിനെ നിർത്തി അദ്ദേഹം ജയിപ്പിച്ചത്. ജയിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിനെ മന്ത്രിയാക്കി. അവിടെ ഈ നമ്മുടെ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ മുതിർന്ന ഒരുപാട് എങ്ങനെയെന്നറിയോ പ്രീത, അതായത് ഒരു ബ്രാഞ്ച് ഉണ്ടാവും.
മുതിർന്ന ഒരുപാട് പേരുണ്ട് മന്ത്രിസ്ഥാനത്തേക്ക് വരാൻ കഴിയുന്നത്.
ആ ബ്രാഞ്ചിനൊരു ബ്രാഞ്ച്, അതിൽ ഒരു സെക്രട്ടറി. ആദ്യം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്രാഞ്ചിൽ സാധാരണ ഒരു അംഗം, അവിടെ തലമൂത്തവനാകുന്ന സെക്രട്ടറി ആയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ LCയിൽ വരും. LCയിൽ വരുന്നത് ഈ ബ്രാഞ്ചിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് എടുക്കുന്നവരാണ് LCയിൽ പോകുന്നത്. അത് ബ്രാഞ്ച് സമ്മേളനങ്ങളിലൂടെയും സമ്മേളന കാലഘട്ടങ്ങളിലാണ് ഫിൽട്ടർ ചെയ്ത് LCയിൽ വരുന്നത്. LCയിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഏരിയയിൽ വരുന്നത്. ഏരിയയിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഡിസ്ട്രിക്ട് ജില്ലയിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്നുകിൽ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുമ്പോഴായിരിക്കും പഞ്ചായത്ത് ഇലക്ഷനോ കൗൺസിൽ ഇലക്ഷനോ സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യത ആരാക്കാം, ആ ബ്രാഞ്ച് സെക്രട്ടറി ഇന്നരാക്കാം. അപ്പോഴത്തേക്ക് തന്നെ ഒരു ബ്രാഞ്ചിലെ ഇത്ര 15 പേരുടെ കാര്യങ്ങളിൽ മിനിറ്റ്സ് തുടങ്ങി, അതായത് കമ്മിറ്റി മീറ്റിംഗ് തുടങ്ങി, കമ്മിറ്റിയിൽ ചെയ്ത ചർച്ചകൾ വരെ മിനിറ്റ്സ് എഴുതി വെച്ച് അങ്ങനെയൊക്കെ പാഠങ്ങൾ ഓരോന്നോരോന്നായി ചെയ്താണ് ഒരു ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി പഠിച്ചു വരുന്നത്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അങ്ങനെ അത് കഴിഞ്ഞ് LC ആകുമ്പോൾ രണ്ടോ മൂന്നോ ബ്രാഞ്ചുകൾ ചേർന്നാണ് ഒരു LC ആകുന്നത്. ഈ LCയിലും ആ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്, ഈ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്, ആ ബ്രാഞ്ച് സെക്രട്ടറി പറയുന്നത്, ഈ ബ്രാഞ്ച് സെക്രട്ടറി പറയുന്നത്, അപ്പോൾ അവിടെ ഒരു ഘടകമായി. അങ്ങനെ ഘടകം, കീഴ്ഘടകം, അതിന്റെ മേൽഘടകം, അതിന്റെ ഘടകം, അങ്ങനെയൊക്കെ വന്ന് വരുമ്പോഴത്തേക്ക് ഒരു മന്ത്രിപ്പണി എളുപ്പമായി തീരും. അതാണ് CPM administrative ലെവലിലൊക്കെ മിടുക്കന്മാരായി തീരുന്നത്.
കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
മന്ത്രിപ്പണി ഒരു കോർഡിനേഷനാണ്. മന്ത്രിപ്പണി എന്ന് പറഞ്ഞ ഒരു കോർഡിനേഷനാണ്. കാര്യം ഈ IAS ഉദ്യോഗസ്ഥരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾ അത് ചെയ്തോളി, നിങ്ങൾ ഇത് ചെയ്തോളി എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുന്ന പണിയാണ്. അപ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ ചെയ്യാത്ത ഒരാളാണ്, ചെയ്യാതെ മൂത്ത് പഴുത്ത ആളാണ് റിയാസ്. അപ്പോൾ റിയാസ് ഇനി ഒന്നേന്ന് വൈക്കോലൊക്കെ വെച്ച് തുറുവൊക്കെ വെച്ച് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടി അമ്മാവൻ ഇറക്കാൻ പോവുകയാണ്. അങ്ങനെ ഇറങ്ങി പഴുത്ത് വരുമ്പോൾ 2026 ആവും. ചിലപ്പോൾ ഭരണത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ ഈ 10 മാസം കൊണ്ട് മരുമോൻ ഇതെല്ലാം പഠിച്ച് മരുമോൻ വീണ്ടും മന്ത്രിയാവട്ടെ, പാസ്സായിട്ടുണ്ട് എന്ന് അമ്മാവൻ്റെ കാര്യം.
പാസ്സായിട്ടുണ്ട് എല്ലാത്തിലും.
അദ്ദേഹത്തിന് ശേഷം നമ്മൾ അല്പം മുമ്പ് ഞാൻ ഒരു നമ്മുടെ തന്നെ ഒരു ഗസ്റ്റുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, CPM ചരിത്രത്തിൽ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പിണറായി വിജയന് ശേഷം ആരും ഒരു നേതാവിനെ അദ്ദേഹം കണ്ടെത്തിയിരുന്നില്ല, രണ്ടാം നിര നേതാക്കളെ കണ്ടെത്തിയില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ രണ്ടാം നിര നേതാക്കളെ പിന്നെ കണ്ടെത്തുന്നതിൽ അവർക്ക് ഇതുണ്ടായിരുന്നു, അവരുടെ മൈൻഡിൽ അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു രണ്ടാം നിര നേതാവ് എന്നത് അവരുടെ മൈൻഡിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് മകള് അവരുടെ മകനെ, അങ്ങനെയൊക്കെ വന്നത്. നേരെ മറിച്ച് ഇവിടെ EMSന്റെ കൂടെ വലതും ഇടതും പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വെച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ നേതാവിനെ കണ്ടെത്താനല്ല, പഠിക്കാൻ വേണ്ടിയാണ് ആക്കിയത്. അപ്പൊ ഇവിടെ പിണറായി വിജയൻ ആരും നേതാവായി കണ്ടിട്ടില്ല, ഒരു മനുഷ്യരെയും. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പൊ മനസ്സിൽ ആഗ്രഹം റിയാസിനെ കൊണ്ടുവരണമെന്നാണ്.
അതായത് ഒരു കുടുംബാധിപത്യത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ്.
അദ്ദേഹം അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, മുഹമ്മദ് റിയാസിനെ കൊണ്ടുപോകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ MV ഗോവിന്ദനോട് സംസാരിച്ചപ്പോൾ പിണറായി ആയിരിക്കുമോ തദ്ദേശ ഇലക്ഷനിൽ നിങ്ങളുടെ മുഖമെന്ന് ചോദിച്ചപ്പോഴും അതും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. ഇതിൽ അർത്ഥമാക്കുന്നതൊന്ന്, ഇനി എത്ര തന്നെ പാർട്ടിക്ക് വെള്ളം കോരി എന്ന് പറഞ്ഞിരുന്നാലും CPM എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. CPM എന്ന് പറഞ്ഞാൽ ഒരാളെ വെട്ടി തന്നെയാണ് മറ്റൊരാൾ കയറി വരുന്നത്. ഇപ്പൊ MV Govindan ആഗ്രഹമുണ്ട് മുഖ്യമന്ത്രി ആവണമെന്നുള്ള MV ഗോവിന്ദന്റെ ആഗ്രഹമാണ്. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടു പോയി, EP Jayarajan side line ചെയ്യപ്പെട്ടു, P ജയരാജനെയും സൈഡ് ലൈൻ ചെയ്തു. അപ്പൊ കണ്ണൂരിൽ നിന്നുള്ളൊരു മുഖം ഇനി MV ഗോവിന്ദനാണ്. അപ്പൊ MV Govindan അത് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ടൈമെങ്കിൽ ഒരു ടൈം കേരള
പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹം നടക്കുമോ ചേട്ടാ? കാരണം ഈ പറഞ്ഞവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്തത് പോലും മുഖ്യമന്ത്രി സൈഡ് ലൈൻ ചെയ്തത്, അതെ, സൈഡ് ലൈൻ ചെയ്തത് കൃത്യമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്.
മുഖ്യമന്ത്രി തന്നെയാണ് ചെയ്തത്.
അതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന റിയാസിന്റെ മന്ത്രിപദം വരെ എത്തിയത്.
പക്ഷെ റിയാസ് മുഖ്യമന്ത്രി ഒന്നും ആകില്ല, സമയമായില്ല, സമയമായില്ല.
പക്ഷെ അവിടെയാണ് ശരിക്കും, അതെ, പക്ഷെ അവിടെയാണ് മുഖ്യമന്ത്രിക്ക് ചിലപ്പോൾ പിഴച്ചു പോയിട്ടുണ്ടാവുക. കാരണം ഇത്രയും വെട്ടി നിരത്തലുകൾ നടത്തിയതിന് ശേഷം റിയാസിനെ ഒരു ഈസി വാക്ക് ഓവർ പഴയതുപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് എല്ലാവരും എതിരായി.
അതെ, അല്ല പാർട്ടി ഘടന, അല്ല പാർട്ടി ഘടനയിൽ അതാണ്, പാർട്ടി ഘടന അങ്ങനെയാണ്.
ഇതുവരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെല്ലാം വേറെ തന്നെയാണെങ്കിലും അതെ, ആ ഒരു രീതിയിൽ വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് എല്ലാവരും ഇതുപോലെ എന്താ പറയാ എതിരാവുകയും ചെയ്തു.
പാർട്ടി ഘടനയിൽ
റിയാസിന്റെ ഈ മൂക്കാതെ പഴുത്തപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നം കൂടിയായപ്പോ അത് മൂർച്ഛിക്കുന്ന ഒരു അവസ്ഥയല്ലേ?
തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് ശത്രുക്കൾ കൂടി. കാര്യം ഈ റിയാസിനെ നമ്മൾ കോഴിക്കോടുള്ള നമ്മളെ സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോൾ ഒരിക്കലും ഒരു നല്ല വർത്തമാനം റിയാസിനെ കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിയിലുള്ളവരും പാർട്ടി ഇല്ലാത്തവരും ആർക്കും തന്നെ റിയാസിനെ ഒരു താല്പര്യമില്ല. വല്ലാത്ത പരിഗണന കിട്ടിയ ഒരു നേതാവാണ് റിയാസ്. അത് പലരിലും വെച്ചാൽ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മാതൃഭൂമിയിലെ ചില റിപ്പോർട്ടർമാരെയൊക്കെ ചില റിപ്പോർട്ടുകളിൽ അവരുടെ റിപ്പോർട്ടിലൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്, ചില ലേഖനങ്ങളിൽ അവർ പറഞ്ഞിട്ടുള്ളത്, പിന്നെ നമ്മുടെ സ്കൂളിൽ ഈ കോട്ടയിൽ വരുന്ന മാനേജ്മെന്റ് കോട്ടയിൽ വരുന്നതും അല്ലാതെ വരുന്നവരെന്ന് പറയുന്ന പോലെ മാനേജ്മെന്റ് കോട്ടയുടെ ആളാണ് റിയാസ്. ബാക്കിയുള്ള നേതാക്കൾ ഇപ്പോൾ ബാലഗോപാൽ ആയാലും MB Rajesh ആയാലും P Rajeev ആയിരുന്നാലും എന്തിന് ബാക്കിയുള്ളവരൊക്കെ ആയാലും ശിവൻകുട്ടി പോലും ഇവരെല്ലാം തന്നെയും മെറിറ്റല്ല, ഈ മെറിറ്റിൽ വന്നവരാണ്, റെക്കമെൻഡേഷൻ അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുണ്ട് മുഹമ്മദ് റിയാസിനെ പാർട്ടിയിലെ പ്രത്യേകിച്ച് കോഴിക്കോടത്തെ ജില്ലാ സെക്രട്ടറി ആക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നെ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ എത്ര തന്നെ ഡൊണേഷൻ പിണറായി വിജയൻ കൊടുത്തു എന്ന് പറഞ്ഞാലും അവർക്കൊരു ഒരു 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 അനിവാര്യമായ മാറ്റം അവർ മനസ്സിൽ കാണുന്നുണ്ട്. ഈ അനിവാര്യമായ മാറ്റം പിണറായിയെ മാറ്റുക എന്നുള്ളത് തന്നെയാണ്. പിണറായിയെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുക. ഈ തദ്ദേശ ഇലക്ഷൻ കൂടി കഴിയുമ്പോൾ ഇപ്പൊ ഈ പറയുന്ന പോലെ നിലമ്പൂർ ഒരിക്കലും എന്തായാലും ഇപ്പോൾ ഇന്നലെ നമ്മുടെ ചില സുഹൃത്തുക്കൾ വഴി അറിഞ്ഞ റിപ്പോർട്ട് അനുസരിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ അൻവർ പറയുന്ന അൻവറിന്റെ വോട്ട് മറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ പറയുന്ന ഈ ആര്യാടൻ ഷൗക്കത്തിനാണ് ചാൻസ് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു ആന കുത്തിയും കടുവ പിടിച്ചും പുലി പിടിച്ചും ഒക്കെ മനുഷ്യര് നിർദാക്ഷണ്യം തീരുമ്പോൾ പന്നിക്ക് വെച്ച പടക്കം, കാട്ടുപന്നിയെ പിടിക്കാനായിട്ട് കറണ്ട് കമ്പിയിൽ കൊടുത്തിരുന്ന ഒരു കുട്ടി അത് കാരണമായി മരണപ്പെടുമ്പോഴാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ആ വിഷയത്തിന്മേൽ സംസാരിക്കാൻ കഴിഞ്ഞത്. അല്ലാതെ അവർക്ക് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതും ഹാസ്യരൂപേണ അൻവർ പറഞ്ഞതെന്നറിയോ, ആ സമരത്തിൽ വന്നവരാരും ഞാനിവിടെ കണ്ട കോൺഗ്രസ്സുകാരല്ല എന്നാണ്. ഏതായാലും പ്രതിപക്ഷം ഉണർന്ന് പ്രവർത്തിക്കട്ടെ. ഇദ്ദേഹം പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് നമുക്ക് കരുതാം. മുഹമ്മദ് റിയാസിനെ അദ്ദേഹത്തിന്റെ അമ്മാവൻ തന്നെ പാർട്ടി സെക്രട്ടറിയായി കൊണ്ടുവരട്ടെ. അദ്ദേഹം പാർട്ടിയിലെ ABCDEFG 26 അക്ഷരങ്ങൾ പഠിക്കട്ടെ. പഠിച്ച ശേഷം അദ്ദേഹം മന്ത്രി പണി ചെയ്യുക, അതൊക്കെ നമുക്ക് കാണാൻ മൂക്കട്ടെ.
മൂക്കുകയാണെങ്കിൽ അദ്ദേഹം മന്ത്രിപ്പണി എടുക്കട്ടെ.
അത് മൂക്കുകയാണെങ്കിൽ അദ്ദേഹം മന്ത്രി പണി ചെയ്യട്ടെ. കാണാനുള്ള ഭാഗ്യം നമ്മുടെ കൊച്ചു കണ്ണുകൾക്ക് കിട്ടുമെങ്കിൽ നമുക്ക് കാണാം.
അതെ.